നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. wayanad ടിലുണ്ടായ ദുരന്തത്തിൽ എല്ലാം മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ കരുക്കൾ നീക്കി രാഹുൽ ഗാന്ധി മന്ത്രി PA Muhammad റിയാസും. കൽപ്പറ്റ സർക്കാർ റെസ്റ്റ് ഹൌസിലാണ് ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ഇതിന് പിന്നാലെ കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് കേന്ദ്ര സർക്കാരിനെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകി. ജയറാം രമേശിന് കേരളത്തിന്റെ കാര്യത്തിൽ ഇത്രയധികം താല്പര്യം വരാൻ ഒരു ന്യായവുമില്ല. wayanad MP ആയിരുന്ന രാഹുൽ ഗാന്ധി അറിയാതെ ജയറാം രമേശ് ഇത്തരത്തിൽ പ്രവർത്തിക്കുകയുമില്ല. മുഖ്യമന്ത്രിയാണെങ്കിൽ അമിത്ഷായുമായി നേരിട്ട് കോർക്കാൻ ധൈര്യവുമില്ല. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളം കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്ന രാജ്യസഭയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയത്. കോൺഗ്രസ് വക്താവും രാജ്യസഭാ MP-യുമായ ജയറാം രമേശാണ് അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയെന്ന അവകാശവാദം തെറ്റാണ് എന്ന് തെളിഞ്ഞതോടുകൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വ്യക്തമായി. ഒരു മന്ത്രിയോ അംഗമോ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പദവിയുടെ ലംഘനവും സഭയെ അവഹേളിക്കുന്നതുമാണ്, ജയറാം രമേശ് നോട്ടീസിൽ വ്യക്തമാക്കി. കനത്ത മഴ കാരണമുള്ള പ്രകൃതിക്ഷോഭ സാധ്യത സംബന്ധിച്ച് കേരളത്തിന് 7 ദിവസം മുൻപേ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ പറഞ്ഞിരുന്നു. കേരളം മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്നും അദ്ദേഹം wayanad ദുരന്തം ചൂണ്ടിക്കാട്ടി രാജ്യസഭയിൽ അവകാശപ്പെടുകയുമുണ്ടായി. ഇത് വസ്തുതാവിരുദ്ധമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകുകയുണ്ടായി. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകിയതിൽ അപകടം നടന്ന ദിവസമായ ജൂലൈ 30-ന് രാവിലെയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ചു. wayanad ടിൽ ചുവപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയത് ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ജൂലൈ 30-ന് അതിരാവിലെയാണ് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ് മൊഹപത്രയും കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേന്ദ്രം കൃത്യമായ ചുവന്ന അലേർട്ട് നൽകുന്നത് പതിവായിരുന്നു. അതിശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങൾ കേരളത്തിൽ പെയ്തത്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പറഞ്ഞത്. 2 തവണയാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം 23-നും മുന്നറിയിപ്പ് നൽകി. ജൂലൈ 23-ന് 9 NDRF സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ ഉണ്ടായ കാലതാമസമാണ് ദുരന്തവ്യാപ്തിക്ക് കാരണം. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല എന്നും കേരള സർക്കാർ എന്തു ചെയ്തു എന്നും അമിത്ഷാ രാജ്യസഭയിൽ ചോദിച്ചു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടിയെടുത്തിരുന്നില്ല എങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രമുണ്ടാകും. രാഷ്ട്രീയ ഭിന്നത മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ കേന്ദ്രം നൽകി വരുന്നുവെന്നും ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞു. അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നും KC Venugopal MP പറഞ്ഞു. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ സമയമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം മറക്കുകയല്ല വേണ്ടത്. ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനും കൗതുകമെന്ന് KC Venugopal പറഞ്ഞിരുന്നു. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് നിലനിൽക്കുന്നത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 115-നും 204 മില്ലിമീറ്ററിനുമിടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ആദ്യ 24 മണിക്കൂറിൽ 200 മില്ലിമീറ്ററും അടുത്ത 24 മണിക്കൂറിൽ 372 മില്ലിമീറ്റർ മഴയുമാണ് പെയ്തത്. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്.
ദുരന്തം ഉണ്ടാകും മുൻപ് ഒരു തവണ പോലും അവിടെ റെഡ് അലേർട്ട് നൽകിയിരുന്നില്ല. അപകടമുണ്ടായ ശേഷം രാവിലെ 6 മണിയോടെയാണ് റെഡ് അലേർട്ട് നൽകിയത്. 23 മുതൽ 28 വരെ wayanad ടിൽ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിരുന്നില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ wayanad ടിൽ സ്ഥാപിച്ച കേന്ദ്രത്തിൽ നിന്ന് 29-ന് നൽകിയ മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ചെറിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണിത്. അപ്പോഴേക്കും അതിതീവ്ര മഴ പെയ്യുകയും ദുരന്തം സംഭവിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ജല കമ്മീഷൻ ജൂലൈ 23, 29 ദിവസങ്ങളിൽ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. ഇതിലെല്ലാമാണ് വസ്തുത എന്നായിരിക്കെയാണ് അമിത്ഷാ പാർലമെന്റിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞത്. കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ട അനുസരിച്ചാണ് NDRF സംഘത്തെ അയച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ചൂരൽമലയ്ക്ക് 950 മീറ്റർ മുകളിലും സമുദ്രനിരപ്പിൽ നിന്ന് 1550 മീറ്റർ ഉയരത്തിലുമാണ് ഇത്തവണ ഉരുൾപൊട്ടലുണ്ടായത്. ഇവിടെ നിന്ന് തന്നെ 1984-ൽ 14 പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലുണ്ടായത്. അന്നുണ്ടായതിന്റെ പതിന്മടങ്ങ് വ്യാപ്തിയിലാണ് ഇത്തവണ ഉണ്ടായത്. ആകെ 86,000 ചതുരശ്ര മീറ്റർ പ്രദേശത്തെ മണ്ണും പാറക്കൂട്ടവുമാണ് ഇളകിയത്. ഇത് പാറയും മണ്ണും വൃക്ഷങ്ങളുമെല്ലാമായി 8 കിലോമീറ്റർ താഴേക്ക് ഇരുവഴിഞ്ഞിയാറിലൂടെ പതിക്കുകയായിരുന്നു. ഇതോടെ ഇരുവഴിഞ്ഞിയാറിന്റെ ഗതി മാറി. നദിക്ക് മൂന്നിരട്ടിയിലേറെ വലിപ്പവുമായി. ഇരുവശങ്ങളിലെയും വീടുകളും കെട്ടിടങ്ങളും ഉൾപ്പെടെ എല്ലാ നിർമ്മിതികളും തകർത്താണ് 8 കിലോമീറ്റർ വരെ താഴേക്ക് ഇതെല്ലാം വീണത്. 2023 മെയ് 22-ന് കാർഡോസ്റ്റാറ്റ് ഉപഗ്രഹമെടുത്ത ചിത്രങ്ങളും ദുരന്തമുണ്ടായ ശേഷം ജൂലൈ 31-ന് റിസാറ്റ് 2B ഉപഗ്രഹമെടുത്ത ചിത്രങ്ങളും വിശകലനം ചെയ്താണ് ഈ കണ്ടെത്തൽ. 40 വർഷം മുൻപ് ഉരുൾപൊട്ടലുണ്ടായ ഘടനാമാറ്റങ്ങൾ മൂലമാണ് ഇത്തവണയും അതിനിടയാക്കിയത് എന്നും ഭൂമിയിലെ ഘടനയിലുണ്ടായ മാറ്റമാണിതെന്നും ഒരേ സ്ഥലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് ഈ സൂചനയാണെന്നും പറയുന്നു. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായതിടത്ത് അത് ആവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ കൂടുതൽ ജാഗ്രത, കരുതൽ സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കേന്ദ്രത്തെ പിണക്കുന്ന സമീപനം തന്നെയാണ് ഇപ്പോഴും കേരളം പിന്തുടരുന്നത്. ഇക്കുറി രാഹുൽ ഗാന്ധിയെ ഇറക്കിയാണ് പിണറായിയുടെ നീക്കം.